ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മുറിവലയുണ്ട്, അധികം നീളമൊന്നുമില്ലാത്ത നമ്മൾ മുറിച്ചെടുത്തിരുന്ന ആറ്റിലൊക്കെ ഇട്ടിരുന്ന വലയാണ്. അത് നമ്മുടെ മോട്ടോർ വഴിയിലിടാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് കുറച്ച് മീൻ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറെ മാർഗങ്ങളിലൂടെ പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മുടെ മോട്ടോർ വഴിയിൽ കാരിയോ വരാലോ ചെമ്പല്ലിയോ ഒക്കെ മറിയുന്നുണ്ട്. എന്നാൽ വല നീട്ടി നോക്കാം, എന്തെങ്കിലും കിട്ടുമോ എന്നറിയില്ല. കിട്ടാനാണ് സാധ്യത കൂടുതൽ. മീൻ മറിയുന്നുണ്ടല്ലേ ഇതിനെ? ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ കാരിയുടെ കുത്തു കൊള്ളാതെ പിടിക്കുക, ഇല്ലേ ഇറങ്ങി തപ്പി പിടിക്കേണ്ടി വരും. മീൻ മറിയുന്നുണ്ടല്ലേ? എന്നാ വാ കയറാം. വാടാ. എന്നാന്നറിയോ, കുറേ കുട്ടികളുണ്ട്. അതിൻ്റെ തുമ്പ് എവിടാന്ന് കണ്ടുപിടിക്കാൻ പാടാ. അതിനാണ് ബാക്കി പറക്കുഴിക്കകത്തൊന്നും ഇങ്ങോട്ട് ഇടണോടാ. ഇവിടെ ഇടാ അല്ലേ? ഇച്ചിരി വലിയ കണ്ണിയാ ഇത്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളത് നമ്മൾ ഈ കുഴിയിൽ വലയിട്ടിട്ടുണ്ട്. നമ്മൾ എന്നാടാ ആ ഇടിക്ക് ഇടിക്ക് അകത്തുനിന്ന് ഇടിച്ചോ,
അകത്തുനിന്ന് ഇടിച്ചു. ഗുറു വെക്കണം കേട്ടോ.
പുറന്ന് കേൾക്കണം. ഏ അവന്മാർ വന്ന് അഞ്ചാറ് ഇടിയൊക്കെ ഇടിക്കുന്നുണ്ട്. നമ്മൾ ഉടനെ പൊക്കത്തൊന്നുമില്ല, കുറേ കഴിഞ്ഞാൽ പോകത്തുള്ളൂ. നമ്മളൊരു ആശ്വാസത്തിന് ഇടിക്കുന്ന. ഇവിടെ കൂടെ രണ്ട് ഇടിയെ കൂടെ ഇടിക്കാം.
പോ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയൊക്കെ ഇട്ട് അഞ്ചാറ് റൗണ്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കി അനക്കി നമ്മളൊരു കുറേ നേരം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ വല വലിക്കും. മീൻ കിട്ടുമായിരിക്കും. വല ഇച്ചിരി വലുതായതുകൊണ്ട് ആ വലയ്ക്കൊത്ത ഏ ഇവൻ തന്നെ വലയ്ക്കൊത്ത മീൻ കിട്ടാനേ സാധ്യതയുള്ളൂ. അതുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വള്ളമൊക്കെ നമ്മൾ വലയിട്ടിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് ആരണ്ട് വന്ന് വള്ളം അതിൽ വളം കയറ്റിക്കൊണ്ട് പോയി. നമ്മൾ കണ്ടില്ല, അവർ പറഞ്ഞിട്ടുമല്ല എടുത്തുകൊണ്ട് പോയി. നമ്മളെങ്ങനെയെങ്കിലും വലിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വലിച്ചു നോക്കാം, ചവറൊക്കെ ആയിരിക്കും. മിനിമം നമ്മളോട് പറഞ്ഞിട്ടെടുക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും ഇവർ കാണിക്കും. ആണോ? ഇതിപ്പോൾ ഇച്ചിരി വലയുള്ളതുകൊണ്ട് നമുക്ക് മാടിയെടുക്കാം. രണ്ട് ചെമ്പല്ലി മൂന്ന് ഉടക്കിയേക്കുന്നൊക്കെ നല്ല തീറ് കല്ലട മതി.
വലിയ അമ്പല്ലേ ഉണ്ടോ?
അതേ ഉടക്കത്തുള്ളാ. ആ കരക്കിട്ടിട്ട് ഇതുണ്ട് ഈറ്റ വലിക്കണ്ടോ. ഇതാ പോളയ്ക്കകത്തോടെ ഇട്ടേക്കുന്നത്. പോളയ്ക്കകത്ത് വലിച്ച് ഊരിയെടുക്കും. അവരേതായാലും നല്ല പണിയാണ്. ഇപ്പം നമ്മൾ ഈ പോള മൊത്തം വലിച്ചിളക്കി മൊത്തം പൊക്കും.
ഇവിടെ വെച്ച് വലിയ പാത്രമൊന്നും എടുത്തിട്ടില്ല. ആ അവിടെ ചാക്കാണ് ചത്തതായതുകൊണ്ട് അങ്ങോട്ട് ഇടാം. നമ്മുടെ വലയിടുന്ന ചാക്കും എല്ലാം വെള്ളത്തില അവിടെ കിടക്കാം, ഉഴച്ചു പോയി. ഇതുണ്ടത് സൂക്ഷിച്ച് പിടിച്ചിട്ട് കൈ മുറിയും. ആ അഞ്ചെട്ട് എമ്പല്ലിയുണ്ട്. ഒരു പാത്രം എടുക്കോ? ഇതുണ്ട്. നാടനൊന്നും അല്ലെന്ന് തോന്നുടാ.
ഉം.
നാടനൊക്കെ ഇത്രയും വലിപ്പം വരും നമ്മൾ കണ്ടിട്ടില്ല. ഇത് വല്ല അനബാസ് നാടൻ ക്രോസ് വല്ലതായിരിക്കും. നമ്മുടെ പാസ്പോർട്ട് വരാൽ വന്ന കണക്ക്. പാസ്പോർട്ട് വരാൽ മീൻസ് വിയറ്റ്നാം വരാൽ. വിയറ്റ്നാമിൽ നിന്ന് രാജ്യത്തിന് പുറത്ത് വരണമെങ്കിൽ പാസ്പോർട്ട് വേണം. നമ്മുടെ നാട്ടിൽ വേറെ ഭാഷയാണ് പാസ്പോർട്ട് വരാൽ.
ഒരു ബക്കറ്റ്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ ഇതാണ്. കണ്ടോ, വറക്കാൻ നല്ല അടിപൊളിയാണ്. ഹൈലൈറ്റ് കണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ. നാടനൊന്നുമല്ല, ഉറപ്പാ. ബ്ലേഡ് പോലെ അതിൻ്റെ മുള്ളൊക്കെ. അപ്പോൾ വീട്ടിൽ നിന്ന് അവർ ബക്കറ്റ് എടുത്തുകൊണ്ട് വരും, നമ്മളിത് വീട്ടിൽ കൊണ്ടുപോകും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. അവർ വെള്ളം കൊണ്ടുവരുന്നുണ്ടല്ലേ?
ഉം.